തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെതിരെ നടപടി. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് നോട്ടീസ് നൽകിയത്. വിവാദ വെളിപ്പെടുത്തലിൽ വിശദീകരണം തേടിയിട്ടുണ്ട്. വി വിനീഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിനീഷ്, ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ് ഡോക്ടർ ഹാരിസിനെതിരെ. മറ്റ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് നോട്ടീസ് നൽകിയത്. വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, പറയൂ.
ഡോക്ടർക്കെതിരെയാണ് ഡി എം ഇ ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗുരുതര വീഴ്ചകൾ, പ്രത്യേകിച്ച് രോഗികൾക്ക് കൃത്യമായി ചികിത്സ നൽകാൻ കഴിയാത്തതിനെതിരെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം നടത്തിക്കൊണ്ട് Dr. Harris സമൂഹ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റ് സർക്കാരിന് വലിയ തിരിച്ചടിയാകുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തി നിന്നു. ഈ ഒരു ഘട്ടത്തിൽ ഡോക്ടർ ഹാരിസിന് വലിയ ജനപിന്തുണ ലഭിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി. അതിനുശേഷം സർക്കാരിന് ഈ ഒരു ഡോക്ടർ ഹാരിസിന്റെ സാമൂഹിക മാധ്യമത്തിലെ പോസ്റ്റ് സർക്കാരിനെ പ്രതികൂലമായി വലിയ രീതിയിൽ ബാധിച്ചു. ആ ഘട്ടത്തിൽ സർക്കാർ പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ടായി. ജനവികാരം പൂർണ്ണമായും ഡോക്ടർ ഹാരിസിന് അനുകൂലമായി നിൽക്കുന്ന ഘട്ടവുമുണ്ടായി. അങ്ങനെ വലിയ വിവാദത്തിൽ സർക്കാർ പെട്ടുനിന്നു. അതിന് തൊട്ടു പിന്നാലെ അത് അതൊന്ന് ചെറിയ തോതിൽ കെട്ടടങ്ങിയ ഘട്ടത്തിലാണ് ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെ പ്രതികാര നടപടിയുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് ഡി എം ഇ ആണ് ഇപ്പോൾ ഈ ഒരു വിശദീകരണം, ഈ വിഷയത്തിൽ വിശദീകരണം നൽകണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. നോട്ടീസ് അത്തരത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഈ നടപടി അത് ചട്ടവിരുദ്ധമാണ്, പ്രത്യേകിച്ച് സർവീസ് ചട്ടവിരുദ്ധവും ലംഘനവുമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നോട്ടീസിന് ഉടനെ മറുപടി നൽകണമെന്നാണ് സർക്കാരിന്റെ ഡി എം ഇ നൽകിയിരിക്കുന്ന നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ സർവീസ് ചട്ടങ്ങളുടെ ലംഘനം എന്ന തരത്തിൽ ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഇതിലൂടെ സർക്കാർ ശ്രമിക്കുന്നത് എന്ന ആക്ഷേപമാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എടുത്തു പറയേണ്ടത്, ആദ്യഘട്ടം മുതൽ തന്നെ Dr. Harris സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെ എല്ലാ മാധ്യമങ്ങളിലൂടെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായി. ഒരു സാധാരണക്കാരനായ രോഗി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുമ്പോൾ അവർക്ക് വേണ്ട പ്രത്യേകിച്ച് രോഗിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകാൻ, പ്രത്യേകിച്ച് ശസ്ത്രക്രിയ, മരുന്നുകൾ ഉൾപ്പെടെയുള്ളവ നൽകുന്നതിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശസ്ത്രക്രിയകൾ വളരെ താമസിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ കൃത്യസമയത്ത് സർക്കാർ കൃത്യമായി അത് ആ ഉപകരണങ്ങൾ തകരാറിലാവുമ്പോൾ അത് കൃത്യമായി നന്നാക്കി നൽകുന്നില്ല തുടങ്ങിയ വിവിധ വിഷയങ്ങൾ Dr. Harris തന്റെ ഫേസ്ബുക്കിലൂടെ സാമൂഹിക മാധ്യമത്തിലൂടെ അദ്ദേഹം കുറിക്കുന്ന സാഹചര്യമുണ്ടായി. അത് സർക്കാരിന് വലിയ തിരിച്ചടിയായിരുന്നു. അത് സർക്കാരിനെ വലിയ വിവാദത്തിൽ അകപ്പെട്ടുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിക്കുന്ന ഇത് നമുക്ക് കാണാൻ സാധിച്ചു.
ആരോഗ്യവകുപ്പ് മന്ത്രി പല ഘട്ടങ്ങളിലും ഡോക്ടർ ഹാരിസിന് അനുകൂലമായ നിലപാടുകൾ ചില സമയങ്ങളിലെങ്കിലും എടുത്തു. അത് ഡോക്ടർ ഹാരിസ് സത്യസന്ധനായ ഡോക്ടറാണ്, ഒപ്പം തന്നെ സിസ്റ്റത്തിൽ വന്ന വീഴ്ചയാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ പല ഘട്ടങ്ങളിലും തുറന്നു പറയുകയും ചെയ്തു. ഈ വിവാദങ്ങൾ കെട്ടടക്കാനായി മന്ത്രിയുടെ ഒരു ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം സർക്കാരിന്റെ പ്രതികാര നടപടി എന്ന തരത്തിൽ തന്നെയാണ് വിവാദങ്ങൾ അവസാനിക്കുന്ന ഘട്ടത്തിൽ, അത് കെട്ടടങ്ങുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഡോക്ടർ ഹാരിസിനെതിരെ ഈ ഡി എം ഇയുടെ നോട്ടീസ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നോട്ടീസ് സർവീസ് ചട്ടങ്ങളുടെ ലംഘനം ഡോക്ടർ ഹാരിസ് നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്.